അല്പം മുമ്പ് ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്നും വിദേശത്തു നിന്ന് എത്തിയതാണ് ആ സുന്ദരിയായ യുവതി. മെറ്റൽ ഡിറ്റക്ടർ ചാനൽ വഴി കടന്നു വരുമ്പോൾ ബീപ് ശബ്ദം മുഴങ്ങിയപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ യുവതിയുടെ കയ്യിലുള്ള ചെറിയ ബാഗും ധരിച്ചിരുന്ന മറ്റാഭരണങ്ങളും മാറ്റി ഒന്നുകൂടി ഡിറ്റക്ടർ വഴി കടത്തിവിട്ടു. അപ്പോഴും അലാമടിക്കുന്നു. അവർക്ക് സംശയമായി. അതിനെ തുടർന്ന് കസ്റ്റംസ് അധികൃതർ എയർപോർട്ടിൽ നിന്നും പ്രത്യേക പരിശോധനയ്ക്കായി വേറൊരു മുറിയിലേക്ക് യുവതിയെ മാറ്റി. എയർപോർട്ടിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് വനിതാ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയായിരുന്നു. പറയൂ മാഡം, എവിടെയാണ് നിങ്ങൾ ഗോൾഡ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? യുവതി വിളറി വെളുത്തു. എന്ത്, സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടെന്നോ? എവിടെ? ഉദ്യോഗസ്ഥരുടെ ചോദ്യം കേട്ടപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പരുങ്ങിയ അവൾ അങ്ങോട്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ഉദ്യോഗസ്ഥർ പരസ്പരം നോക്കി ചിരിച്ചു. എല്ലാവരുടെയും കണ്ണ് അവളുടെ യോനി പ്രദേശത്താണ്. എന്നിട്ട് പറഞ്ഞു, മാഡം തന്നെ പറഞ്ഞാൽ വസ്ത്രങ്ങൾ ഉരിയാതെ കാര്യങ്ങൾ നടക്കും. കസ്റ്റംസ് വനിതാ ഉദ്യോഗസ്ഥന്മാർ സൗമ്യമായ ഭാഷ കൈവെടിയാതെ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കെന്തോ തെറ്റുപറ്റിയിരിക്കുന്നു മാഡം, അവൾ അവളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് പറഞ്ഞു. ആരാ ഓണർ? നിങ്ങൾ കാരിയറാണോ? ഉദ്യോഗസ്ഥർ ചോദിച്ചു. എൻ്റെ ഓണർ എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് സുമേഷാണ്, എനിക്കെല്ലാം. പിന്നെ എനിക്കൊരു കാരിയറുമില്ല, ഞാൻ ഹൗസ് വൈഫാണ്. യുവതി ഒന്നും വിട്ടു നൽകിയില്ല, കുറ്റം നിഷേധിക്കുന്നുമില്ല. മാഡം, ഇനി ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറും, സഹകരിക്കുന്നതാണ് നല്ലത്. ഇതിൽ പരം ഞാൻ എന്താണ് ഇനി സഹകരിക്കേണ്ടത്? ഉദ്യോഗസ്ഥർ മര്യാദയുടെ നെല്ലിപ്പടി കണ്ടു. യുവതിയുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ വഴങ്ങുന്ന മട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവർ നളിനി സാറിനെ വിളിക്കാൻ പോയി. നളിനി എന്ന ഉദ്യോഗസ്ഥയ്ക്കാണ് ഇത്തരം ആളുകളെ കൈകാര്യം ചെയ്തിട്ട് നല്ല പരിചയമുള്ളത്. അവർ എത്തി. എന്താടി നിനക്ക് സത്യങ്ങൾ പറയാൻ വാ തുറക്കാൻ ഇത്ര ഡിമാൻഡ്? ഒരു പച്ച തെറി വിളിച്ച് അവർ കാര്യങ്ങൾ തുടങ്ങി. ഇങ്ങോട്ട് മാറി നിൽക്ക്. അവർ യുവതിയെ പിടിച്ച് റൂമിന്റെ ഒരു മൂലയിലാക്കി. നീ നിന്റെ മറ്റേടത്ത് സാധനം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അത് ഏതിലൂടെയാണ് അകത്തേക്ക് കയറിയത് എന്നാണ് അറിയേണ്ടത്. കാരണം അതുവഴി വേണം അതിനെ പുറത്തെടുക്കാൻ. അവർ ഉള്ള കാര്യം പറഞ്ഞു. എൻ്റെ തൊള്ളെ, എന്ത് ഭ്രാന്താണ് നിങ്ങളീ പറയുന്നത്? അത് കേട്ടപ്പോൾ അവൾക്ക് കലി കയറി. അത് കണ്ടതും ദേഷ്യം മുഴുത്ത വനിതാ ഉദ്യോഗസ്ഥർ അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞ് ദേഹത്ത് പരിശോധന തുടങ്ങി. യുവതി ശക്തമായി എതിർത്തു. ഞാൻ സ്വർണം കൊണ്ടുവന്നിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ആറുമാസം മുമ്പ് ഞാനും ഭർത്താവും വിദേശത്ത് ഒന്നിച്ചു പോയതാണ്. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നതാണ്. അവൾ അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ യോനിക്കകത്തോ മറ്റോ സ്വർണമുണ്ടെന്ന് ഉറപ്പാണ് അവർക്ക്. അവർ വീണ്ടും പരിശോധിച്ചപ്പോഴും അലാം ശബ്ദം മുഴങ്ങുന്നുണ്ട്. ഉദ്യോഗസ്ഥർ അവളുടെ വാക്കൊന്നും വകവെച്ചില്ല. അർദ്ധനഗ്നിയായി നിർത്തി.
ഇത് കഴിച്ച് ബാത്റൂമിൽ പോകൂ. അവരൊരു ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവും നൽകി അവളോട് പറഞ്ഞു. എന്തിന് ഞാനിത് കഴിക്കുന്നത്? അതൊക്കെയുണ്ട്, നീ കഴിച്ചോ. അവർ യുവതിയെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഗുളിക കഴിപ്പിച്ചു. അല്പസമയത്തിനകം യുവതിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. പൊയ്ക്കോ, അവിടെ ഇതുപോലുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ക്ലോസറ്റുണ്ട്. അതിൽ പോയി കാര്യം സാധിച്ച് ആ സാധനം കൊണ്ടിങ്ങ് പോരൂ, ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. ബാത്റൂമിൽ പോയ യുവതി അല്പസമയം അവിടെ ചെലവഴിച്ചു. പുറത്തു വന്നു. കയ്യിൽ ഒന്നുമില്ല. ഉദ്യോഗസ്ഥർ ബാത്റൂമിൽ കയറി പരിശോധിച്ചു. ഒന്നുമില്ല. വീണ്ടും ഡിറ്റക്ടർ ദേഹത്ത് വെച്ച് പരിശോധിച്ചു. ശബ്ദം മുഴങ്ങി. ഉണ്ട്, സ്വർണം അകത്ത് തന്നെയുണ്ട്. ആ റൂമിനകത്ത് ഉദ്യോഗസ്ഥർ തമ്മിൽ ഗഹനമായ ചർച്ചയിൽ മുഴുകി. ഹോഹോ, അപ്പോൾ നീ ആള് കൊള്ളാലോ. സ്വർണം ഒളിപ്പിച്ചിരിക്കുന്നത് വേറെ ഇടത്താണല്ലേ? അത് കേട്ടപ്പോൾ യുവതിയിൽ നടുക്കം വർദ്ധിച്ചു. എന്തൊക്കെയായി പറയുന്നേ? അല്ല സർ, ഇതൊക്കെ എങ്ങനെ എടുക്കുക? വനിതാ ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിൽ ഒരു വനിത ചോദിച്ചു. അവർ വിവരം അവിടെയുള്ള മുതിർന്ന പുരുഷ കസ്റ്റംസ് മേധാവിയെ അറിയിച്ചു. വനിതാ ഉദ്യോഗസ്ഥർ യുവതിക്ക് ധരിക്കാൻ അവളുടെ വസ്ത്രം നൽകി. നീ ഈ വസ്ത്രം ധരിക്കൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. കസ്റ്റംസിലെ പ്രത്യേക സംഘം അവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. സ്ത്രീകളുടെയും മാതൃത്വത്തെയും വില കളയാൻ ഇവളെപ്പോലെയുള്ളവളുമാർ പണത്തിനു വേണ്ടി എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഓടുന്ന വണ്ടിയിലിരുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥ ഗർഭപാത്രത്തെ ദുർവിനിയോഗം ചെയ്യുന്നതിനെതിരെ ആത്മരോഷം കൊണ്ട് പറഞ്ഞു. മറ്റുദ്യോഗസ്ഥരും അത് ശരിവെച്ചു. ഹോസ്പിറ്റലിലെത്തി വിദഗ്ധ മേൽനോട്ടത്തിനായി സ്ത്രീയെ അവർ പരിശോധിക്കാൻ തയ്യാറായി. ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്വർണം എടുക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവർ അവരാ സ്വർണം പുറത്തെടുത്തു. ആറുമാസം മുമ്പ് നാട്ടിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ഭർത്താവിന്റെ കൂടെ പോകുമ്പോൾ സ്ഥാപിച്ച കോപ്പർട്ടിയായിരുന്നു അവർ കണ്ടെടുത്ത ആ സ്വർണം. ഇക്കാര്യം യുവതിക്കെന്തോ അപ്പോൾ ഓർമ്മയില്ലായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.